ചപ്പാത്തി വെച്ചിട്ട് മൂന്ന് വെറൈറ്റി റെസിപ്പികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ചപ്പാത്തിയെല്ലാം ബാക്കി വരുന്ന സമയത്തെല്ലാം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. കിടിലൻ ടേസ്റ്റാണ്, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന റെസിപ്പീസാണ്. അപ്പോൾ മൂന്നും അടിപൊളിയാണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഫുള്ള് കണ്ട് നോക്കുക. അപ്പോൾ ആദ്യത്തെ റെസിപ്പിയിലോട്ട് നമുക്ക് വേണ്ടത് രണ്ട് മുട്ടയാണ്. മുട്ടയിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മളൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് നമുക്കിതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിക്കുമ്പോൾ നിങ്ങൾ സെൻറ്ററിൽ തന്നെ ഒഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഞാൻ ഒഴിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് പാളിപ്പോയിട്ടുണ്ട്, പക്ഷേ ഞാനിത് ഇതുപോലെ ഇങ്ങനെ ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഓംലേറ്റെല്ലാം ഉണ്ടാക്കുന്നില്ലേ, അതേപോലെ തന്നെ ഇത് ഡ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുട്ട മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചപ്പാത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു സൈഡ് മാത്രം കട്ട് ചെയ്താൽ മതി, ഈ സെൻറ്ററിലേക്ക് വരുന്ന രീതിയിൽ വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ ഓംലേറ്റോട് കൂടി തന്നെ കട്ട് ചെയ്യണേ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് കുറച്ച് മയോണൈസ് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ മയോണൈസ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ചീസ് വെച്ച് കൊടുത്താലും മതി. എന്നിട്ട് നമുക്കിതിൻ്റെ വേറൊരു സൈഡിലായിട്ട് കുറച്ച് ക്യാബേജ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് ക്യാപ്സിക്കം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ക്യാബേജും ക്യാരറ്റും ഞാൻ ചെറുതായിട്ട് കുക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരു രണ്ടോ മൂന്നോ സ്ലൈസ് തക്കാളിയും കൂടി വെച്ച് കൊടുക്കാം. തക്കാളി കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ക്യാബേജും ക്യാരറ്റും ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതാ ഇതേപോലെ ഇങ്ങനെ മടക്കി കൊടുക്കണം. മയോണൈസ് ക്യാബേജിലേക്ക് ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ടേക്ക് ക്യാപ്സിക്കത്തിൻ്റെ സൈഡിലോട്ടാക്കിയിട്ട് മടക്കി കൊടുക്കുക. പിന്നെ വീണ്ടും നമ്മൾ തക്കാളിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഒന്നും കൂടി മടക്കി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. അടിപൊളി ടേസ്റ്റാണ്. ഒരെണ്ണം മാത്രം കഴിച്ചാൽ മതി. ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് ഫില്ലാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് നമ്മൾ ചപ്പാത്തി ഇതാ ഇതേപോലെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇത് ഞാൻ മൂന്ന് നാലെണ്ണം ഒരുമിച്ച് വെച്ചിട്ട് റോൾ ചെയ്തെടുത്തിട്ട് ന്യൂഡിൽസ് എല്ലാം പോലെ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ക്യാബേജ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ക്യാരറ്റും പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലാവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ റോ സ്മെല്ല് മാറിക്കിട്ടിയാൽ മതി. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് ഒന്നോ രണ്ടോ തക്കാളി എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്ത് പേസ്റ്റ് ആക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ടൊമാറ്റോ സോസോ കെച്ചപ്പോ മറ്റോ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാനിതിങ്ങനെ പേസ്റ്റ് ആക്കിയിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് സോയാ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം.
ഇനി നമ്മൾ മസാലയെല്ലാം സൈഡിലോട്ട് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് രണ്ട് മുട്ട ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ ഈ മുട്ട ഒന്ന് ചിക്കി പൊരിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചപ്പാത്തി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് മിക്സ് ആക്കിയിട്ട് എടുക്കലാണ് ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. ഇതും നല്ല കിടിലൻ റെസിപ്പിയാണ്. ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയാൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലെല്ലാം വെച്ച് കൊടുക്കാൻ, ഉച്ചയ്ക്ക് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടെല്ലാം കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തി ബാക്കി വന്നാലും അതുപോലെ ഫ്രഷ് ചപ്പാത്തിയിലും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇത് ഇഷ്ടമാവും. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയിലോട്ട് പോകാം. അടുത്തത് നമ്മൾ ചപ്പാത്തി വെച്ചിട്ട് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് പാനിലോട്ട് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഈ ഒരു റെസിപ്പിക്ക് ഒരു മുട്ട മാത്രം മതി. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടോ മൂന്നോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിതിൽ ഒന്ന് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ നല്ലൊരു ഷേപ്പാക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒരു മുട്ട മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യുക, ചപ്പാത്തി വെച്ച് കൊടുക്കുക. പിന്നെ അടിയിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ മറന്നുപോയി, അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്യരുത്, ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മളിതാ ഇതേപോലെ മയോണൈസ് നന്നായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. മയോണൈസ് എല്ലാം നല്ലപോലെ തേച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്യാബേജ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മളിങ്ങനെ നടുക്കോട്ടായിട്ട് കുറച്ച് ക്യാബേജ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമുക്കിതുപോലെ ഇങ്ങനെ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ക്യാപ്സിക്കം കൂടി ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് സോസും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ചിക്കനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതിങ്ങനെ റോൾ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ ഓയിൽ സ്പ്രെഡ് ചെയ്യാൻ മറന്നുപോയതുകൊണ്ട് ചെറുതായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി നമുക്കിത് ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചൂടെല്ലാം പോയതിന് ശേഷം റോൾ ചെയ്താൽ മതി. ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് അപ്പോൾ തന്നെ ചൂടോടെ തന്നെ റോൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതും റെഡിയായി. ഇതും നല്ല അടിപൊളി റെസിപ്പിയാണ്. മുട്ടയെല്ലാം ചേർക്കുന്നതുകൊണ്ട് ചപ്പാത്തി ഹാർഡായി പോകുന്നില്ല, ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ സോസും മയോണൈസും ഒക്കെ ചേർക്കുന്നതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പീസാണ്. മൂന്നും അടിപൊളിയാണ്. ചപ്പാത്തി ബാക്കിയുള്ളപ്പോഴോ അല്ലാതെ നമ്മൾ ഫ്രഷായിട്ട് ഉണ്ടാക്കുമ്പോഴോ ഒക്കെ ട്രൈ ചെയ്യുക. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് നാളെ കാണാം.